Ich weiß nicht, das ist das habe ich schon gesagt, das Kreuz ist noch gewesen, oder?
നമസ്തേ നമസ്തേ.
Aber das Schwarze
നമ്മുടെ നാട്ടിൽ
Das ist ja, das ist ja nicht mal das Pünktchen eben.
മറ്റ് നാടുകളെ പോലെയല്ല.
Hat
മറ്റ് നാടുകളിൽ ഭൂരിപക്ഷമാണ്
Das gibt wie lange gibt es das nicht mehr? Nicht mehr.
കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആനുകൂല്യങ്ങളും ഭൂരിപക്ഷത്തിന് തന്നെ.
Ah, okay.
എന്ന് വെച്ചാൽ ന്യൂനപക്ഷത്തിനെ പീഡിപ്പിക്കുന്നു എന്നല്ല, ന്യൂനപക്ഷങ്ങൾക്ക്
Ja. Ja, aber das ist eben schon noch gut gefärbt.
ഒരു പരിധി വെച്ചുകൊണ്ടുള്ള ആനുകൂല്യങ്ങൾ നൽകും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ഭൂരിപക്ഷത്തിൻ്റെ കാശെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ചിലവാക്കണേ. ന്യൂനപക്ഷ പ്രീണനമാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയുടെ മുഖമുദ്ര.
Ja, das ist so.
ഭാരതത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത് കോൺഗ്രസ് പാർട്ടി കാരണമാണ് എന്നാണ് ഹിന്ദുക്കളുടെ വിചാരം.
Dann steht es einfach leer, oder?
പക്ഷെ അത് തെറ്റാണ്. ഭാരതത്തിന് കോൺഗ്രസ് പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയേനെ. കോൺഗ്രസ് പാർട്ടി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ലബ്ധി അത് ദീർഘിപ്പിക്കുകയാണ് ചെയ്തത്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടാനുള്ള കാരണം രണ്ടാം ലോക മഹായുദ്ധമാണ്.
Also es ist es auf der, auf der linken Seite oder auf der rechten Seite? Also wenn man noch weiter rauf schaut,
അതിനുശേഷം ബ്രിട്ടീഷുകാർ തീരുമാനിക്കണേ. കാരണം ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് നാശങ്ങളുണ്ടായി.
mal mal achten.
ഒരുപാട് ബ്രിട്ടീഷുകാർ മരിച്ചു രണ്ടാം രണ്ടാം ലോക മഹായുദ്ധത്തിൽ, നാസി പട്ടാളത്തിൻ്റെ ആക്രമണത്തിൽ.
Ja, ja, eben. Ja, genau.
എൻ്റെ കുട്ടികളുടെ
Mhm.
മുത്തച്ഛൻ, അതായത് അവരുടെ അമ്മയുടെ
Ja.
അച്ഛൻ്റെ അച്ഛൻ മരിച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ. നാസി പട്ടാളം ഫ്രാൻസിൽ വെച്ചാണ് മരിച്ചത്. ഡെഡ് ബോഡി പോലും കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത് കാരണം ബ്രിട്ടീഷുകാർ തീരുമാനിക്കണേ, ഇനി നമുക്ക് ഈ കോളനിയുടെ പരിപാടി നടക്കൂല, കോളനി വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് സ്വന്തം നാടില്ലാതാവും എന്ന അവസ്ഥ വന്നപ്പോൾ അവർ എവിടെയൊക്കെ അവർക്ക് കോളനി ഉണ്ടായിരുന്നു അവിടെ നിന്നൊക്കെ ആളുകളെ പിൻവലിച്ചു.
Da müssen wir mal achten.
അങ്ങനെ ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവർ പിൻവാങ്ങി. അങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണം. അല്ലാതെ ഗാന്ധിയും നെഹ്റുവും, ഗാന്ധി മൗണ്ട് ബാ ബാറ്റൻ്റെ ഭാര്യനെ പെണ്ണ് പിടിച്ചതുകൊണ്ടോ, അല്ല നെഹ്റു മൗണ്ട് ബാറ്റൻ്റെ ഭാര്യയുമായിട്ടായിരുന്നല്ലോ നെഹ്റു നെഹ്റുവിന്
Ja, der hat auch recht, ja, jetzt
ബന്ധം.
Steffisburg,
ich weiss ja
അല്ലെങ്കിൽ ഗാന്ധി
Glockenthal.
auch nicht, kann ich mich auch
ബ്രിട്ടീഷുകാരുടെ നിശാ പാർട്ടികളിൽ പോയി ഡാൻസ് ചെയ്തതുകൊണ്ടോ അല്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
recht so, ja.
ഗാന്ധി നെഹ്റു എന്ന് പറഞ്ഞാൽ ശരിക്കും ബ്രിട്ടീഷ് ചാരന്മാരായിരുന്നു അവര്.
Ja.
അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത്രയും വർഷമായി.
Ja,
ഓരോരോ രാജ്യങ്ങൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി എത്രയോ നാടുകൾ എവിടെ എത്തി അവർ. നമ്മൾ ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ടാണ് ഒന്ന് വികസനത്തിൻ്റെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. അത് കോൺഗ്രസ് പാർട്ടി ഒഴിഞ്ഞു പോയി ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടി ഭാരതം ഭരിക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
Ja, so.
ഈ നരേന്ദ്രമോദി പോലും ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ. ഇന്നാൾ ഞാനൊരു ടെലിഫോൺ സംഭാഷണം
Brauerei.
Wohnst du in dieser Richtung oder?
എനിക്കൊരാൾ വാട്സപ്പിൽ അയച്ചു തന്നു.
Ja.
അത് കേരളത്തിൽ നടന്നതാണ്. അത് അത് കേരളത്തിൽ നിന്ന് ഒരു കേരളത്തിലെ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അച്ഛൻ, ഹിന്ദു കുട്ടിയുടെ അച്ഛൻ സ്കൂളിൽ വിളിക്കണേ. സ്കൂളിൽ വിളിച്ചിട്ട് ഈ സ്കോളർഷിപ്പാണ് സംഭവം. അപ്പോൾ ഹിന്ദു കുട്ടിയുടെ അച്ഛന് സ്കോളർഷിപ്പ് ഇല്ലാത്ത, ഹിന്ദു കുട്ടിക്ക് എന്തുകൊണ്ട് സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല
Ziegelei.
Ja.
എന്നാണ് ചോദ്യം മുസ്ലിം കുട്ടികൾക്ക്. അപ്പോൾ അവിടെ നിന്ന് സ്കൂൾ അധികൃതർ പറയാണ്, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സ്കോളർഷിപ്പാണ്, സർക്കാരിൻ്റെ കാശാണ്, മുസ്ലിം കുട്ടികൾക്ക് മാത്രം സ്കോളർഷിപ്പ്. അപ്പോൾ അത് പറയണം മൗലാന ആസാദിൻ്റെ പേരിലുള്ള സ്കോളർഷിപ്പ് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം. പക്ഷെ അത് കള്ളമാണ്, ക്രിസ്ത്യാനികൾക്കും കൊടുക്കും, ഹിന്ദുവിനെ മാത്രം അവഗണിക്കും. ഇത് ഹിന്ദുവിൻ്റെ നാട്ടിൽ നടക്കുന്ന കാര്യമാണിത്. ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള നാട്ടിൽ ഹിന്ദുവിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ന്യൂനപക്ഷമായിട്ട് ജീവിക്കുന്നിടത്തുള്ള അവസ്ഥ എന്തായിരിക്കും?
Lyssbach.
നോക്കൂ, മറ്റ് എല്ലാ ഈ ലോകത്തിലുള്ള സകല നാടുകളിലും ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉണ്ട്. ഭാരതത്തിൽ ഇപ്പം എന്താ പറയുക, തവള പാമ്പിനെ വിഴുങ്ങി എന്ന് പറയുന്നത് പോലെയാണ് ഭാരതത്തിലെ അവസ്ഥ. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തെ അടക്കി വാഴണേ. ഈ അവസ്ഥ വരാനുള്ള കാരണം ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ കാല് പിടിക്കും, ന്യൂനപക്ഷങ്ങൾക്ക് എന്തും ചെയ്തു കൊടുക്കും, എന്തും അവർ ചോദിക്കുന്നതും ചോദിക്കാത്തതും ഒക്കെ ചെയ്തു കൊടുക്കും. അത് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ വോട്ടോ, ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് അവർക്ക് കിട്ടിക്കോളും. എസ് എൻ ഡി പി ആണെങ്കിൽ, ഈഴവരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യും.
എൻ എസ് എസ് ആണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യും. ഈ രണ്ട് പാർട്ടിയും ഹിന്ദു വിരുദ്ധ പാർട്ടികളാണ്. ഈ ഈഴവനും നായരും ഒക്കെ ഹിന്ദുവാണെന്നാണ് പറയണത്. പക്ഷേ ഹിന്ദു വിരുദ്ധ പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ. എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിക്കണേ. അതായത് ഈഴവനും നായരെയും നായർക്ക് ഈഴവനെ കണ്ടുകൂടാ. എന്തൊക്കെയോ കുടിപ്പകയുണ്ട് ഇവർ തമ്മിൽ. അപ്പോൾ എന്താ പറയുക, ആങ്ങള ചത്താലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണിൽ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന പോലെയാണ് കേരളത്തിലെ ഹിന്ദുക്കളുടെ പെരുമാറ്റം. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കേരളത്തിൽ. ഐക്യമില്ല ഹിന്ദുക്കൾക്ക്.
Ja.
ഐക്യമാണ് ബലം. ഒന്നിച്ച് നിന്നാലേ ബലമുള്ളൂ. ന്യൂനപക്ഷങ്ങൾ നോക്കൂ, അവരൊന്നിച്ച് നിൽക്കും. അവരുടെ ഇടയിലും ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
Ja, nein, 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 nein.
ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ സുന്നി, ഷിയ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വിഭാഗങ്ങളുണ്ട്.
Ich mache bis ja,
പിന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിലാണെങ്കിൽ പറയണ്ട, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിഭാഗങ്ങളുണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയിൽ.
halb sechs.
പക്ഷേ
Genau, ja, ja.
അവർ പൊതുശത്രുവിനെതിരെ ഒന്നിച്ചേക്കും.
Nein, nein, ich gehe eigentlich gegen etwa den halb, halb sechs, aber ich äh, gehe ich weiss nicht, jetzt, jetzt, jetzt habe ich eine Stunde später angefangen.
ആ ഒരു ഐക്യം ഹിന്ദുവിനില്ല. ഹിന്ദുക്കൾ ഇങ്ങനെ നായർ, പുലയർ, ബ്രാഹ്മണർ, പറയർ, ഈഴവർ എന്നൊക്കെ പറഞ്ഞ് സമുദായ സംഘടനയിൽ അള്ളിപ്പിടിച്ച് നിന്നിട്ട് രാഷ്ട്രീയ സ്വാ സ്വാധീനം ചെലുത്തി എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടിയാൽ അത് മതി അവർക്ക്.
Sonst habe ich einfach schon, äh, ja, Es ist immer wieder mal, ist zwar eins Uhr lang offen, dann eins Uhr bis halb zwölf.
നക്കാപ്പിച്ച മതി. അങ്ങനത്തെ ആൾക്കാരാണ് ഹിന്ദുക്കൾ. അല്ലാണ്ട് ഐക്യത്തോടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും.
Ade, merci.
പക്ഷേ അങ്ങനെ ചെയ്യില്ല ഹിന്ദുക്കൾ.
Nein, da bin ich froh, dass
ആരൊക്കെ വിചാരിച്ചാലും ഹിന്ദുക്കളെ ഐക്യപ്പെടുത്താൻ പറ്റില്ല.
ich bin ganz zufrieden mit
കാരണം അവർക്ക് മുസ്ലിങ്ങൾ ഈ നാട് കൊണ്ടുപോയാലും അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെയൊക്കെ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കിയാലും അവർക്ക് കുഴപ്പമില്ല. നായർക്ക് ഈഴവന് നശിക്കണം, ഈഴവന് നായർ നശിക്കണം, അത്രയുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മുടെ നാട് രക്ഷപ്പെടാത്തത്. നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ ഹിന്ദുക്കൾ ഈ സമുദായ സംഘടനകളുടെ വേലിക്കെട്ടിൽ നിന്ന് പുറത്തു വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും അടുത്ത പ്രാവശ്യവും ഇപ്പോൾ ഒന്നെങ്കിൽ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് രണ്ട് പേര് വന്നാലും ഹിന്ദുവിനൊരു ഗുണമുണ്ടാകാൻ പോണില്ല. ന്യൂനപക്ഷങ്ങൾക്കായിരിക്കും ഗുണം. ന്യൂനപക്ഷങ്ങളുടെ വാലാട്ടി പട്ടികളാണ് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ഇവറ്റകൾ ഹിന്ദു ഹിന്ദുക്കളുടെ തിണ്ണ നിരങ്ങിയേനെ ഹിന്ദുക്കൾക്ക് ഐക്യമുണ്ടായിരുന്നെങ്കിൽ. ഹിന്ദുക്കൾക്ക് ഐക്യമില്ലാത്തത് കൊണ്ടാണ് ഹിന്ദുവിനെ അവഗണിക്കുന്നത്. ഇത് മനസ്സിലാക്കുക. മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ മാറണം. നമ്മൾ ഈ നായർ വിരുദ്ധത ഈഴവരും ഈഴവ വിരുദ്ധത നായന്മാരും ഉപേക്ഷിക്കണം. സാഹചര്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണ് അതെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മാറ്റമുണ്ടാകും.
Aber
അങ്ങനെ ഉണ്ടാകുമാറാകട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.
Nicht
.